ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചപ്പ് കൊണ്ട് ചപ്പ് പറിക്കാൻ പോവാ. അതുകൊണ്ട് ഒരു സ്വീറ്റ്സ് ആക്കാൻ പോവാ. എന്റെ കൂടെ വാ നിങ്ങൾ, ഞാൻ ചപ്പ് കാണിച്ചു തരാം. കൂടി പോടാ ചപ്പ് പറിക്കാൻ. ഇവിടെയൊക്കെ മൊത്തം കാപ്പി ചെടിയാ. ഗൈസ്, ഇവിടെ ഒരു കുഴിയുണ്ട്. ഇത് തന്നെയുണ്ടോ? അമ്മാ! പട്ടി കിടക്കുന്നു. ഞാൻ അവിടെ നിന്ന് ചപ്പ് പറിക്കാൻ വന്നില്ലേ? ഇതാണ് ചപ്പ്, കണ്ടോ? കണ്ടോ ഗൈസ്, നല്ല പച്ചയില. ഇത് കറക്കാട പനിനെറ്റിന്റെ മറന്നാ, കണ്ടോ ഗായ്സ്? ഇതിന്റെ സ്മെല്ല് എന്ത് നല്ല ഭംഗിയായിട്ടുണ്ടറിയാ. ഇത് കൊടകില് ഇന്നൊരു സ്വീറ്റ്സ് ആക്കാൻ പോവാ. അതിന് ഞങ്ങള് എല്ലാരും പറിക്കണ്ട്. ഞാൻ, എൻ്റെ അമ്മൂച്ചി, എൻ്റെ അമ്മച്ചി, എൻ്റെ അമ്മ. കണ്ടോ, എല്ലാത്തിലും ഓട്ട. ഇനി ഈ ഇലേനെ നന്നായിട്ട് കഴുകി അടുപ്പിൽ വേവിക്കാൻ വെക്കണം. ഈ വേലി മൊത്തം അത് തന്നെയാ. കണ്ടോ ഇവിടെ ആ ഇലയ്ക്ക്, ഈ ഇലയ്ക്ക് ഓട്ടേ ഇല്ല.
ഇത് വേവിക്കുമ്പോ ഒരു വയലറ്റ് കളർ വെള്ളം വരും. അത് വെച്ചിട്ടാണ് സ്വീറ്റ് ആക്കണേ. കണക്ക് വീട്ടിൽ പോയാലാ ബോർവെളുടെ കുഴി കാണുവാ. ആ മതി. ഗായ്സ്, ഈ വഴി സൂപ്പർ ആയിട്ടുണ്ട്. കറക്റ്റ് വഴി. ഗായ്സ്, അപ്പൊ ഞങ്ങൾ എത്താറായി. ഗായ്സ്, ഞങ്ങൾ വേഗം എത്തി. ഗായ്സ്, ദ വേപ്പില ചപ്പ്. അയ്യോ ഗായ്സ്, സോറി, ഇത് വേപ്പലല്ല. ഞാൻ ഓർത്ത് വേപ്പല, ഇത് വേറെ ചപ്പ, വെറൈറ്റി ചപ്പ, വേപ്പല മാതിരി. എനിക്കറിയത്തില്ല. ഇത് ഫ്രൈ ആക്കി ടേസ്റ്റ് ആക്കാൻ നോക്കുന്നെങ്കിൽ. ഗൈസ്, കണ്ടോ, ഞാൻ പറിച്ചെടുക്കുന്നു. ഗൈസ്, കയ്യെല്ലാം വേനെടുക്കും കണ്ടോ. ഇതിന്റെ പേര് ആർക്കെങ്കിലും ആരെങ്കിലും കമൻറ്റ് ചെയ്യൂ ഗൈസ്. അപ്പോൾ ഇനിയൊരു റൗണ്ട് പഠിക്കാണ്. ഇനി നാല് പ്രാവശ്യം പഠിക്കാം. നല്ല ഉണ്ടല്ലോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടമായി തന്നെ ഈ ചപ്പ നല്ല ചാറ് ഇല പറിച്ച് ഇനി ഇന്നെ വീട്ടിൽ കൊണ്ടുപോവാം. നിറച്ചും കൊതുക, അതുകൊണ്ട് ഞങ്ങൾ വണ്ടി വിടണം. ബാ ബായ്. എന്നാ ഞങ്ങൾക്ക് ബാ പോവാ വീട്ടിലോട്ട്. ഞങ്ങൾ ചപ്പിനെ ക്ലീൻ ആക്കിയിട്ട് ഒരു മുറത്തിനകത്ത് ഇട്ടുകൊണ്ടിരിക്കുവാ. അപ്പൊ ഞങ്ങൾ ഇലയൊക്കെ ക്ലീൻ ആക്കി. ഇനി ഞങ്ങൾക്കിന്നെ വേഗം ഗ്യാസിൽ വെച്ചാലാ.
ഫുഡ് കഴിക്കാനായിട്ട് കടയിൽ ഇറങ്ങുന്നു.
വയലറ്റ് കളർ വെള്ളം ബ്ലൂ കളർ ആയിപ്പോയി ഗായ്സ്.
വെള്ളം ഒഴിക്കാൻ വെക്കണം.
അപ്പൊ ഗായ്സ് ഞങ്ങൾ റവേനെ നന്നായിട്ട് വറുക്കണ്ട് കണ്ടോ ഗായ്സ്. ഞങ്ങൾ അഞ്ചാമത്തെ ഗ്ലാസ്സിൽ വെക്കാൻ പോണ കണ്ടോ. ഇനി ആറാമത്തെ ഗ്ലാസ് ഉണ്ട്. അപ്പൊ ഗായ്സ് ഞങ്ങള് ആ ചപ്പിന്റെ വെള്ളം ഒഴിക്കാൻ പോണ കണ്ടോ ഗായ്സ്. ഇപ്പൊ ഞങ്ങൾ ഉരുക്കി വെച്ച വെള്ളത്തിന്റെ വെള്ളം ഒഴിക്കാൻ പോവാ ഗായ്സ്. ഇപ്പൊ ഞങ്ങള് എണ്ണ ഇടാൻ പോവാ കണ്ടോ. കണ്ടോ ബബിൾസ് ആയിട്ട് വന്നേക്കണേ ഗായ്സ്. അപ്പൊ കണ്ടോ തെളിക്കണേ. അപ്പൊ ഞങ്ങള് വറുത്ത് വെച്ച റവ ഇടാൻ പോവാ കണ്ടോ ഗായ്സ്. നല്ല വയലറ്റ് കളറിൽ സൂപ്പർ ആയിട്ട് വന്നിട്ടുണ്ട് കണ്ടോ ഗായ്സ്. ആവശ്യമില്ലവർക്ക് കശുവണ്ടി ഇടാം ഇതിന്. അപ്പൊ ഗായ്സ് ഞങ്ങൾ 2 കപ്പ് പഞ്ചസാര ചേർത്തു. ഞങ്ങൾ വെള്ളം ഒരുക്കി ഒഴിച്ചു. പിന്നെ ഞങ്ങളത് മധുരം ഇല്ല പറഞ്ഞിട്ട് 2 കപ്പ് പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇട്ട് പിന്നെ ഗായ്സ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ആയി.
ഗായ്സ് ഞങ്ങൾ കഴിക്കാൻ ഇത് സാധനം റെഡിയായി. അതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യ് ഇട്ട് കണ്ട കുറച്ച് എന്ത് നന്നായിട്ട് വന്നിട്ട് ഇനി അവൾക്ക് ഇളക്കി കൊടുക്കാം. ഇളക്ക്. അപ്പൊ ഗായ്സ് ഞങ്ങൾ ഇളക്കണ്ട് കണ്ടോ. ഈ വർഷം കട്ടാക്കാം. അപ്പൊ ഗായ്സ് ഞാൻ ബൗളിലോട്ടിട്ട് അപ്പൊ ഞങ്ങളുടെ സാധനം റെഡി ആയിട്ട് ഇനി ഞങ്ങൾക്കൊന്ന് ടേസ്റ്റ് ആക്കി നോക്കിയാലോ. അപ്പൊ ഗായ്സ് ഞാൻ കുറച്ചേ എടുക്കുള്ളൂ, നല്ല ചൂടായിക്കൊണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.